Hello guys, അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്റ്റേക്കേഷന് വേണ്ടിയിട്ട് പോവുകയാണ്. ഈ ഒരു ലൊക്കേഷൻ ചിലർക്കറിയായിരിക്കും, ചിലർക്ക് അറിയില്ലായിരിക്കും. ഇത് വരുന്നത് ഇടുക്കിയിലാണ് കേട്ടോ. ഗ്രീൻബർഗ് റിസോർട്ട്സ് എന്നാണ് ഇതിന്റെ പേര്. ഇവിടെ വെച്ചിട്ട് നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ 12th മാൻ എന്ന് പറയുന്ന ഫിലിം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇനി കാണുന്നവരാണെങ്കിൽ, നമുക്ക് ഈ വ്ലോഗ് കണ്ടതിന് ശേഷം നോക്കുന്നവരാണെങ്കിൽ മനസ്സിലാവും. അതായത് ഈ ഒരു ലൊക്കേഷനിലാണ് കേട്ടോ ആ ഒരു 12th മാൻ ഫിലിം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ ചെക്ക് ഇൻ ചെയ്തപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ റൂം റെഡിയാവുന്ന ടൈമിൽ നമ്മൾ ഫുഡ് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അവിടെ എനിക്ക് ഗ്രീൻബർഗിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഫുഡ് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് ബൊഫേ ആയിരിക്കും ആൻഡ് നമുക്ക് വെജും നോൺ വെജും എല്ലാ ഐറ്റംസും ഉണ്ടാവും. ആൻഡ് എന്റെ മോനെ, കിടിലം ഫുഡായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ 2 ഡേയ്സാണ് അവിടെ സ്റ്റേ ചെയ്തത്. സ്റ്റേ ചെയ്ത 2 ദിവസത്തെയും ഫുഡ് എന്ന് പറയുമ്പോൾ അടിപൊളിയാണ്. ലൈക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും, ഡെസേർട്ട്സ് ആയാലും ഒക്കെ ഉണ്ട് കേട്ടോ.
ഗൈസ്, ഇത് വന്നിട്ട് പാസ്ത സാലഡാണ്. മതി. ഇന്ന് വാട്ടർമെലണിന്റെ കൂടെ ഇത് വേറെന്തോ സാലഡാണെന്ന് തോന്നുന്നു. Want this. എനിക്കൊരു പപ്പടം വെച്ച് തരൂ. മതി. ഇവിടെ കുറേ veg items, non veg items എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഭയങ്കര നല്ല രസമുണ്ട് കേട്ടോ. ഒരു വൈബുള്ള പ്ലേസ് ആണ്. ഫുൾ നാച്ചുറലായിട്ട് കണക്റ്റഡ് ആണ്.
നമ്മൾ ലഞ്ചിന്റെ ടൈമിൽ എത്തിയതുകൊണ്ട് തന്നെ ഇതൊക്കെയായിരുന്നു ഫുഡ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടായിരുന്നു, കാരമൽ പുഡിംഗ് ഉണ്ടായിരുന്നു, ഐസ്ക്രീം ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നൈസായിരുന്നു. പിന്നെ ഇത് 70 ഏക്കറിൽ വരുന്നൊരു റിസോർട്ടും കൂടിയിട്ടാണ് കേട്ടോ. മെയിൻലി പിന്നെ ലാലേട്ടന്റെ മൂവിയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കാണാനായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കൂടുമല്ലോ.
ഗൈസ്, ഇവിടെ നല്ല മഴ പെയ്യാൻ പോകുന്നുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. കാര്യം ഇത് നല്ല നല്ല ക്ലൈമറ്റാണ്. മെയിൻലി ഫുള്ള് നാച്ചുറൽ ബ്യൂട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ. ആൻഡ് 75 ഏക്കറിലാണ് ഈ ഒരു റിസോർട്ട് മൊത്തത്തിലുള്ളത്. സോ യാ, നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിലായിരുന്നു. നമ്മൾ ഫസ്റ്റ് തന്നെ റിസപ്ഷനിൽ പോയിട്ട് then നമ്മൾ റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നത്. ഇവിടെ ചിലപ്പോൾ മഴ പെയ്യും കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ റിസപ്ഷനിലായിരുന്നു. നമ്മൾ വന്നു, റൂം ബുക്ക് ചെയ്തു, റൂം എടുത്തു. പിന്നെ വീഴുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ റൂം ബുക്ക് ചെയ്തു. ഇനി നമ്മൾ റൂമിലേക്കാണ് പോകുന്നത്. ഭയങ്കര ഡിലേ എന്ന് പറയുന്ന സംഭവമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാം സെറ്റാക്കി തന്നു. നമ്മളിപ്പോൾ വന്നേ ഉള്ളൂ. ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ റിസപ്ഷനിലേക്ക് വന്നത്. ഞാനിവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, ലൈക്ക് കയാക്കിങ്, ബോട്ടിങ്, പിന്നെ മറ്റു സാധനം എന്തേലും, സിപ്പ് ലൈൻ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ട്രൈ ചെയ്യണം. ആൻഡ് I think മഴ നല്ല കാറ്റുണ്ട്. അടിപൊളി ക്ലൈമറ്റ് ആട്ടോ ഗൈസ്. You can see, ഇത് ഈ ഒരു റിസോർട്ടിന് ജസ്റ്റ് ഒരു പാർട്ട് മാത്രമാണ്. 75 ഏക്കേഴ്സ് ആണ് ഫുള്ള് വരുന്നത്. അപ്പോൾ ദേ പിന്നെ ജസ്റ്റ് ഒരു പാർട്ട് മാത്രമാണിത്. അപ്പം 75 ഏക്കേഴ്സ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എക്സ്പ്ലോർ ചെയ്യാം. ഇപ്പം എന്തായാലും മഴയല്ലേ,
നല്ല തണുപ്പുണ്ട് കേട്ടോ.
നല്ല തണുപ്പുണ്ട്. കാര്യം ദേ അവിടെ അതൊരു ഹിൽ ടോപ്പാണ്. നമുക്ക് അവിടെ പോയി നല്ല താഴത്തേക്കുള്ള വ്യൂ കാണാം.
നോക്കി.
It's actually amazing.
guys, നല്ല തണുപ്പുണ്ട്.
ഓ, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഭയങ്കര ചൂടായിരുന്നു പുറത്തൊക്കെ, പക്ഷേ ഈ റിസോർട്ടിൽ കയറിയപ്പോൾ നല്ല തണുപ്പാണ്. And നല്ല നല്ല കാറ്റുണ്ട്. ഈ ഒരു ചൂട് ടൈമിൽ വരാൻ പറ്റിയ ഒരു അടിപൊളി ക്ലൈമറ്റ് ആണ്. എനിക്ക് നല്ല ഇഷ്ടമായി.
Let's come.
കണ്ടോ, നമ്മളപ്പം റൂമിലേക്ക് പോവാണ്. ഹായ് ഗായ്സ്, ഞങ്ങൾ വന്നിരിക്കും. ഞങ്ങൾ നേരത്തെ എത്തി.
അവളെ എന്നെ വിട്ടിട്ട് പോയത്, ഉറങ്ങാൻ വേണ്ടിട്ട് പോയത്.
നല്ല രസമുണ്ടല്ലേ?
മൂന്നാറിൽ പോയപ്പോഴും എൻ്റെ കൂടെ ഫ്രണ്ട് ഉണ്ടായിരുന്നല്ലോ, ആ ലുലു തന്നെയാണിത് കേട്ടോ. ലുലു ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, ബ്രദറിൻലോ ലുലുവിൻ്റെ മോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് നേരെ താഴേക്ക് റൂമിലേക്ക് പോവുകയാണ്. ആൻഡ് ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാനായിട്ട് മറക്കണ്ട. അത് ഞാൻ ആക്ടിവിറ്റീസ് നെക്സ്റ്റ് വ്ളോഗിലിടാം. ആൻഡ് ഇതായിരുന്നു നമ്മുടെ വില്ല വ്യൂ എന്ന് പറയുമ്പോൾ. ഫ്രണ്ടിൽ ഇങ്ങനെ വാട്ടർ ബോഡിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ. ആൻഡ് അവിടെ നല്ല തണുപ്പായിരുന്നു. ആൻഡ് വെളുപ്പിനെ എണീറ്റാൽ അല്ലെങ്കിൽ ഒരു വൈകിട്ടൊക്കെ ആകുമ്പോൾ നോക്കിയാൽ ഫുള്ള് മഞ്ഞായിരിക്കും. അതായത് മറ്റേ വ്യൂ കാണിച്ച സ്പേസില്ലേ, ഞാൻ നേരത്തെ പോയി സംസാരിച്ച അവിടെയൊക്കെ. പിന്നെ ട്രീ ഹൗസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് ഫുള്ളി നാച്ചുറായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാൻ പറ്റും കേട്ടോ.
ഈ ഏലക്കുണ്ടല്ലേ ഏലക്ക കുടിക്കുന്ന മൊത്തമാണ് ഈ കാണുന്നല്ലോ. അതായത് ഇലാച്ചിൻ്റെ,
ഇലൈച്ചി.
ഇലാച്ചിൻ്റെ ആണ് അത്. അവിടെ ഉണ്ട്.
അപ്പൊ എനിക്ക് പോകുന്നുണ്ട്.
Guys, here is full of jackfruit.
ആടെ പൈസ കൊടുത്തിട്ട് വാങ്ങണം.
ചക്കയാണ് ചക്ക.
ചക്ക ചക്ക കൊറേ ഉണ്ട്.
എന്തിലിയാണുള്ള?
ഇത് ഇവിടെ ഉള്ളത് ചാമ്പങ്ങയാണ്. ഇവിടെ ഇങ്ങനെ താഴെ വീണ് കിടക്കുന്നുണ്ട്, വീണ് കിടക്കുന്നതാണ്.
ആ, ഗോട്ട് it.
കൃഷി.
എന്ത്?
വീണു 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 വീണു. കാണിച്ചേ. അതാ.
ഇതാണ് ചാമ്പങ്ങ.
അപ്പൊ
ചാമ്പങ്ങ പക്ഷെ മഴ കൊണ്ട് കഴിക്കാൻ പറ്റൂല, മൊത്തം പൊട്ടാന്ന്.
പപ്പ, അത് പാടുന്ന്.
എന്നിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. റോസ് ആപ്പിളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടെ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തിന്നാ ചാമ്പങ്ങ തിന്നാ,
മെയിൻലി ജാക്ക് ഫ്രൂട്ടൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഈ കുഞ്ഞു മക്കൾക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, പ്രകൃതിയുമായിട്ട് ഇണങ്ങി നമുക്കിങ്ങനെ കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്യണം.
തിന്നാ ചാമ്പങ്ങ തിന്നാ.
അതായത് സിറ്റിയിൽ നിന്നൊക്കെ മാറിയിട്ട് ഒന്ന് പീസ്ഫുള്ളായിട്ട് കാമായിട്ട് അതും നല്ല ഫ്രഷ് എയറൊക്കെ ശ്വസിച്ച് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് പോന്നോളൂ. കാര്യം അടിപൊളി വൈബാണ്. അതിനകത്ത് പോലെ നമ്മൾ ഫുള്ളി ഒരു 80s-ലെത്തിയൊരു ഫീലായിരിക്കും. കാര്യം ഫുള്ള് എന്താ പറയുക, നാച്ചുറാണ്. അതുപോലെ റോസാപ്പിളൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിത് ഇനി നേരെ പോകുന്നത് ഡയറി ഫാമിലേക്കാണ്. അതായത് അവിടെ ഫാം ഹൗസ് ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് ഡയറി ഫാം ഉണ്ട്, അങ്ങനെ ഒരുപാട് ഇതുണ്ട്, റാബിറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അവരുടെ തന്നെ ഫാമാണ്. അവിടെ നിന്നാണ് അവർ മിൽക്കും എഗ്ഗും എല്ലാം എടുത്ത് നമുക്ക് എന്താ പറയുക, പ്രിപ്പയർ ചെയ്ത് തരുന്നത്. അങ്ങനെ നമ്മൾ ഡയറി ഫാം കാണുവാണ് കേട്ടോ ഇപ്പോൾ.
ഒരു മിനിറ്റ് ആയില്ല.
ഇതേത് രണ്ട് കഴുത?
അതിലൊക്കെയാ
അവിടെ നോക്കി
പോത്തിന്റെ ഒപ്പരം ഞാൻ തിരിഞ്ഞു.
അല്ല, ഞാൻ പോത്തോട് ചോദിച്ചു.
4 5 5 5.
നോക്കുന്നു, പോത്തിനെ നോക്കി ഇങ്ങനെ. ആ ഷോക്കാണ് പോത്ത്. ഒരു ഫോട്ടോ എടുക്കാം അങ്ങോട്ട്.
ഇതെന്താ
ഈ കോഴിക്ക് ഞാൻ കാണിക്കാം. ഈ കോഴിക്ക് 30,000 റുപ്പി വിലയുണ്ട്.
30,000
30,000 30.
ബ്രഹ്മ.
ബ്രഹ്മ
ഇതിന്റെ നയം വന്നിട്ട് ബ്രഹ്മ എന്നാണ്.
നമ്മളെ പെരയില് കൊറേ പെറ്റ്സ് ഉണ്ട്. അവന്മാരെല്ലാം പോറ്റി.
അവിടെ ഒന്നുമില്ല. ഈ ആടിന്റെ തല നോക്ക്.
ഇതാ റാബിറ്റ്. ഇതാ വാ, ഇതാ ഇവിടെ കുറേ റാബിറ്റ് ഉണ്ട്, വൈറ്റ് കളർ.
അയ്യോ, എനിക്ക് റാബിറ്റിനെ ഓർമ്മ പറഞ്ഞ എന്റെ ചോട്ടുനെ മൊട്ടുനെ ഓർമ്മ പറഞ്ഞു.
വാ റാബിറ്റ്.
അയ്യോ, ഇത് സെയിം അല്ലായിരുന്നോ?
ഇതാ ചോട്ടോ മോട്ടോ. ഫിദൂട്ടിക്ക് ഇതുപോലത്തെ രണ്ട് റാബിറ്റ് ഉണ്ടായിരുന്നു.
ആ ബ്ലാക്ക് ആരും ഗ്രേ
ഒരു ഗ്രേയും ഒരു വൈറ്റും അല്ലേ?
വൈറ്റ്. ഗ്രേ മരിച്ചുപോയി എന്തോ കടിച്ചിട്ട്. ഒന്നിനെ നമ്മളപ്പൊ കൊടുത്തു. ബേബി റാബിറ്റ് ഉണ്ടോ?
ഇത് pig
അയ്യോ, അത് ബേബി ഗിനി പന്നി.
ഗിനി പിഗ്.
അതിന്റെ ഇംഗ്ലീഷ്
ഗിനി പിഗ്.
guinea pig.
Guinea pig. Guinea pig. Yeah. I love guinea pig. എടുത്തു തരട്ടെ?
You love.
എന്താണല്ലേ
അങ്ങോട്ട് ഗിനി പിഗ്.
ഗിനി പിക്കാ? അതെന്താ?
ഇത് ഇവിടെ കുറേ കുഞ്ഞു കോഴികളുണ്ട്. എങ്ങനെയുണ്ട് ഫിദ?
അത് ഓപ്പൺ ആക്കാൻ പോവാണ്. ഗുഡ്, ഇഷ്ടപ്പെട്ടു.
ഫിദ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
വാവയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ ലിയ?
വാവേ, ലിയ, ലിയ ബേബി, ലിയ എവിടെ?
ഇഷ്ടപ്പെട്ടോ? പേടിയാവുന്നു.
ഇഷ്ടപ്പെട്ടോ ഫാം?
ഇഷ്ടപ്പെട്ടോ ലിയാക്ക്?
എന്തേ കണ്ട്, എന്തേ കണ്ടെന്ന് പറ.
അയ്യോ, അത് ഹെൻ.
അത് വാ വാ.
കണ്ട്.
കണ്ടോ ലിയ ബേബി എന്തേ കണ്ടെന്ന് പറ നമ്മുടെ ഫാം ഹൗസിൽ?
കണ്ടോ? എന്തൊക്കെ കണ്ടു ഇവിടെ? Chicken. Chicken.
Chicken.
Chicks. എന്താ?
കുഞ്ഞ് വിൽപ്പന.
ലിയ ബേബി പിഗിനെ കണ്ടാ?
ഇല്ല, ഇത് വിൽപ്പനയ്ക്കാ, ഇത് വിൽപ്പനയ്ക്കാ.
അതെന്താ? ഇതെന്താ ലിയ?
ലിയ, ഇവിടെ സുലൈമാൻ ഉസ്മാൻ.
സുലൈമാൻ ഉസ്മാൻ. ഞാൻ പറഞ്ഞില്ലേ അവർക്കൊരിതുണ്ട്, സുലൈമാൻ ഉസ്മാൻ.
ആ.
അയ്യോ, ഉസ്മാനെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരിക്കണേ.
ഇതെന്തോ സുലൈമാൻ? ഇല്ല, ഇത് വിൽപ്പനയ്ക്കാണ്.
വിളിച്ച് ബേബി എടുത്ത് നോക്കിന്റെ.
ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്.
നൈസ്. കഴിഞ്ഞിട്ടില്ലല്ലോ, നമുക്ക് കാണാം.
കണ്ടോ ഒരു കോഴി.
എനിക്ക് ഞാൻ ഫസ്റ്റ് തന്നെ.
എന്നിട്ട് നമ്മൾ നേരെ പിഗിനെ കാണാൻ വേണ്ടി പോയി. നമ്മൾ ടച്ച് ചെയ്തിട്ടോ അതിൻ്റെ അടുത്തേക്ക് കയറിയിട്ടൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കാണാൻ വേണ്ടി, നമുക്ക് കാണാൻ അലൗഡ് ആണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടു. അവരുടെ സ്ലീപ്പിംഗ് ടൈം ആയിരുന്നു. അതിൽ കൂടി ഞങ്ങൾ പോയപ്പോൾ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കി. ആൻഡ് ഭയങ്കര ക്ലീൻ ആയിട്ടാണ് കേട്ടോ അവർ വെക്കുന്നത്. പൊതുവേ പിഗ് ഫാമിലൊക്കെ പോകുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും, പക്ഷേ ഇവിടെ നല്ല ഹൈജീൻ ഉണ്ട്. നമുക്ക് അങ്ങനെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടില്ല. അങ്ങനെ അവിടുത്തെ എല്ലാ കാഴ്ചകളും കണ്ട് അതിനുശേഷം നമ്മളിനി പോകുന്നത് ക്ലബ് ഹൗസിലേക്കാണ്. ക്ലബ് ഹൗസ് എന്തിനാന്ന് വെച്ചാൽ ഇപ്പം നമ്മളൊരു ഗ്യാങ് ആയിട്ട് ടൂർ വരുവാണ്, നമ്മളിപ്പോൾ റിലേറ്റീവ്സ് എല്ലാവരും കൂടി വരുവാണ് എങ്കിൽ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂം എടുക്കേണ്ടി വരില്ല. ഇതങ്ങനെ വേണ്ടി വരില്ല. ആൻഡ് ഓൾസോ ഓഫീസ് ടൂർ ആയിക്കോട്ടെ, ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്യാങ് ടൂർ വരുന്നതായിക്കോട്ടെ, നമുക്ക് ഇവിടെ നിൽക്കാം കേട്ടോ. ഇവിടെ ക്ലബ് ഹൗസ് എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ ഒരു വീട് പോലെ തന്നെയാണ്. ഒരു 3-4 റൂംസ് അതിനകത്ത് ഉണ്ടാവും. ആൻഡ് മെയിൻ ഹാൾ ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും, വാഷ്റൂം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ആൻഡ് അതിൽ ഇങ്ങനെ സെപ്പറേറ്റ് ബെഡ്സ് ആയിരിക്കും ഉള്ളത്. ഇത് കാണുന്നത് രണ്ടു പേർക്ക് കിടക്കാൻ പറ്റിയിട്ടുള്ള ബെഡാണ്. ആൻഡ് അപ്പുറത്തെ റൂമിൽ വന്നിട്ട് ഓരോരുത്തർക്ക് ഇപ്പം ലേഡീസിന് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനത്തെ ഒരു റൂം ലേഡീസിന് കൊടുക്കാം, എന്നിട്ട് മെൻസിന് വേണമെങ്കിൽ സെപ്പറേറ്റ് കൊടുക്കാം. അങ്ങനെ ഒരുപാട് ഗ്യാങ് ഗ്രൂപ്പായിട്ട് ടൂർ വരുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾ 4-5 പേർക്ക് വേണ്ടിയിട്ട് ഇത് എടുക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ എടുക്കാത്തത്. പിന്നെ നമ്മളിത് കാണിക്കുന്നതേ ഉള്ളൂ, കാര്യം യൂസ്ഫുൾ ആവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ആയിക്കോട്ടെ.
Hi baby.
ഇത് നല്ലില്ലേ?
അതിന്റെ ഹാഫ്. ലുലു, ഡോർ തുറക്ക്.
ആൻഡ് നമുക്കവിടെ പ്രൈവറ്റ് ആയിട്ടൊരു DJ ഹോളും കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. ആൻഡ് ഫുൾ AC ആണ്. അതായത് നമുക്ക് അവിടെ നമുക്കൊരു വീട് പോലെ എടുത്തിട്ട്, അതായത് ആ ക്ലബ് ഹൗസ് ഫുള്ളി എടുത്താലും നമുക്ക് നൈറ്റ് ആരെയും ഡിസ്റ്റർബ് ചെയ്യേണ്ട, നമുക്ക് നമ്മുടെ സെൽഫായിട്ട് അവിടെ നമുക്ക് DJ പാർട്ടീസൊക്കെ നടത്താൻ പറ്റും. നമുക്ക് വേണ്ടി മാത്രമായിരിക്കും കേട്ടോ, പുറത്തുനിന്ന് ആർക്കും അലൗഡ് ആയിരിക്കില്ല. ആൻഡ് അവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ക്യാമ്പ് ഫയറിൻ്റെ സെറ്റപ്പും കൂടി ഉണ്ടാവും.
ഇനി നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അതായത് റിസോർട്ടിന് പുറത്തല്ല, നമ്മൾ ഈ വില്ല ഏരിയയിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മൾ ആദ്യം വന്നില്ലേ അവിടെ തന്നെ ഇറങ്ങുകയാണ്. എന്താണെന്ന് വെച്ചാൽ ലൈക്ക് നമുക്ക് ഒന്നും കൂടി പുറത്ത് ഔട്ട് സൈഡ് വ്യൂ ഞങ്ങൾ രണ്ട് ഫാമിലിയും കൂടി കണ്ടിട്ടില്ലല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചു അങ്ങോട്ടേക്ക് പോവാന്ന്. ആൻഡ് ഇത് അവിടുത്തെ മലയാണ് കേട്ടോ. ഈ മലയൊക്കെ നമ്മൾ നാളെ ക്ലൈംബ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വ്ളോഗ് ഞാൻ നാളെ ഇട്ടേക്കാവേ.
ഇലിയ എന്താ ചെയ്യുന്ന ഇലിയ?
ഞാൻ ആക്ടിങ് ആക്കി കാണിച്ചു.
തുഴയുന്ന കയാക്കിംഗ്
ഇക്ക പറഞ്ഞത് തൊടണ്ട.
റെക്കോർഡ് ഇപ്പോഴാണ് സ്റ്റാർട്ടായത്.
ആണോ? ആഹാ, വെറുതെ.
പറ്റിച്ച് കൈ പറ്റിച്ച്.
ഇല്ല, അത് റൊട്ടേറ്റ് ഉണ്ടായിരുന്നു.
അവിടെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു വെഡ്ഡിങ്ങിൻ്റെ റിസപ്ഷൻ ആയിരുന്നു നടന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴി ഇങ്ങനെ നടക്കുവാണ്. നിങ്ങൾ ആ 12th മാൻ മൂവി കണ്ടവർക്കറിയാം ഈ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ. അതായത് ഇവിടെ നിന്ന് നോക്കിയാൽ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. നല്ല ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ളൊരു വ്യൂ ആണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. അതിനിടയിൽ കൂടി ലുലു മോളും കൂടി അവിടെ ഡാൻസ് കളിക്കുകയാണ്. ലിയ ബേബിനെ ഇപ്പം നല്ലോണം മിസ് ചെയ്യുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് എടുത്തിട്ട് കുറച്ച് ദിവസമായല്ലോ വ്ളോഗ്. അപ്പം അവർ കാസർഗോഡും ഞങ്ങൾ ട്രിവാൻഡ്രം അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളത് വെഡ്ഡിങ്ങിൻ്റെ അവിടേക്ക് പോയി നോക്കി. ലൈക്ക് അടിപൊളി പ്ലേസാണ്. ഈ ഒരു സെറ്റപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് 12th മാൻ മൂവിയിൽ അവർ ഗെയിം കളിക്കുന്നതും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മളത് തിരിച്ച് റിസപ്ഷൻ ഏരിയയിലേക്ക് വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഫുഡ് കഴിക്കാനല്ല, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. കാര്യം ടീ ടൈം ആയിരുന്നു. അപ്പോൾ ടീയുടെ കൂടെ എന്താ പറയുക, ബനാന ഫ്രൈ ഉണ്ടായിരുന്നു, വട ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടി എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിരിക്കുമായിരുന്നു.
ഒരു മിനിറ്റ്.
എന്നിട്ട് നമ്മൾ റൂമിൽ പോയി ഫ്രഷായി. ഞാൻ കേട്ടോ, ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ദേ വന്നിട്ടുണ്ട്. ഇനി ഡിന്നറാണ് നമ്മുടെ പരിപാടി. കാര്യം ഞങ്ങൾ ഉച്ചക്കല്ലേ എത്തിയപ്പോൾ പെട്ടെന്ന് ടൈം പോയിട്ടോ. ബാക്കി പരിപാടീസ് എല്ലാം നാളെയാണ്. അതായത് അവിടെയുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ട്രൈ ചെയ്യുന്നതായാലും ഹൈക്കിങ് ട്രക്കിങ് എല്ലാം നാളെയാണ് കേട്ടോ. അപ്പം നാളത്തേക്ക് വേണ്ടി നമ്മൾ നേരത്തെ വിചാരിച്ചു നേരത്തെ കിടന്നുറങ്ങാന്ന്. എന്നിട്ട് ഞാനും ലുലുവും കൂടെ ദേ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം റൂമിൽ പോയി. ബാക്കി എല്ലാവരും ഉറങ്ങി. ഞങ്ങൾ രണ്ടാളും വീഡിയോ എടുപ്പും സംസാരവും ഒക്കെ ആയിരുന്നു. കാര്യം എപ്പോഴെങ്കിലും ഒരിക്കലല്ലേ കാണാൻ പറ്റത്തുള്ളൂ. സോ അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഗോപിയുണ്ട്, ദാലുണ്ട്.
പാസ്ത.
ഞാൻ പോയി അടുത്ത പ്ലേറ്റ് എടുത്തിട്ട് വരാം.
ഗൈസ്, ഫസ്റ്റത്തെ ട്രിപ്പ് കഴിഞ്ഞാൽ സെക്കൻഡ് ട്രിപ്പ് കൊടുക്കുന്നുണ്ട്.
സെക്കൻഡ് ട്രിപ്പ് ആയിട്ടില്ല, ആദ്യം തന്നെ എല്ലാം സ്റ്റോക്ക് ചെയ്യാണ് ഞാൻ.
ആദ്യത്തെ തന്നെ ഷോക്കോലോ തിന്നാനേ തുടങ്ങിയിട്ടാ.
ഗൈസ്, ഒരു ഐറ്റം ഉണ്ട്. എന്റെ കൈ നോക്കട്ടെ.
എന്നിട്ട് നമ്മളതേ റൂമിന്റെ അവിടെ പോയി ഒരു മിന്നാമിനിങ്ങനെയൊക്കെ കിട്ടി, എന്റെ കൂടെ കളിച്ചോണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ബാലൻസ് വ്ളോഗ് ഞാൻ നാളെ ഇടാതെ, നാളത്തെ ഡേ എന്താണെന്നുള്ളത് നാളെ ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.